Oben RORR ഓടിച്ചു നോക്കി. ആ പിന്നെ ഒരു കാര്യം പറയണ്ടേ, ഈ ഒരു ഭാഗത്തെ ഞാൻ നേരത്തെ പറഞ്ഞത് വെറുതെ അല്ല, ഒരാൾക്ക് സുഖമായിട്ട് ഇതിൻ്റെ മണ്ടയിലിരിക്കാം കണ്ടോ. ഇത് ആക്ച്വലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ക്ലസ്റ്ററൊന്നും നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു ഇലക്ട്രിക് ബൈക്ക് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുകയാണോ? എന്നാൽ നിങ്ങൾക്ക് ഞാൻ ഇന്നൊരു വണ്ടി പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് ബൈക്കുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ബൈക്ക് എന്ന് പറയുന്നത് നല്ല കിടിലം ഒരു ഇലക്ട്രിക് ബൈക്കാണ്. ഇന്ന് എൻ്റെ കൈവശം വന്നിട്ടുള്ള oben rorr എന്ന് പറയുന്ന ഇലക്ട്രിക് ബൈക്കാണ്. ഈ വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളൊക്കെ ആയിട്ടോ, പക്ഷേ നമ്മളെ കേരളത്തിലൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് ഇപ്പോൾ വരുന്നുള്ളൂ ഈ വണ്ടി. അപ്പോൾ oben rorr എന്ന് പറയുന്ന ഈ വണ്ടിയുടെ ഒരു ഫുൾ ഡീറ്റെയിൽ നോക്കാം നമുക്ക്. യെസ്, അപ്പോൾ oben rorr ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസിൽ കടക്കുമ്പം ഇത് ഒരു ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മളെ ബാംഗ്ലൂർ ബേസ്ഡായിട്ട് വരുന്ന ഒരു മോഡലാണ് ഈ oben rorr എന്ന് പറയുന്നത്. ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പക്ഷേ കേരളത്തിലൊക്കെ ഇപ്പോൾ ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ. കാരണം ഇതിന് ഷോറൂംസൊക്കെ കുറവാണ്. അതിൻ്റെ ഡീറ്റെയിൽസിൽ പിന്നെ വരാം. അപ്പോൾ എന്തായാലും oben റോറിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് പഴയതിൽ നിന്നും. അതെന്താണെന്നുള്ളതും പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ലുക്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ഈ വണ്ടിയുടെ ഏറ്റവും ഒരു സ്പെഷ്യാലിറ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഫൈബർ ബോഡീസാണ് ഇതിനവർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഫ്രണ്ടിലത്തെ ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ ആദ്യം നോക്കാം. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്ന ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് പോർഷൻ തന്നെയാണ്. ഒരു റൗണ്ട് ടൈപ്പിലുള്ള ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വളരെ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ്. നേരെ നമുക്ക് ഫ്രണ്ടിലോട്ട് മറ്റു ഭാഗങ്ങളിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മഡ്ഗാർഡ് പോർഷൻ ആണെങ്കിലും കാണാൻ വളരെ ലുക്കബിൾ ആയിട്ടുള്ള ഒരു വൈഡായിട്ടുള്ള ഒരു മഡ്ഗാർഡ് പോർഷൻ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മഡ്ഗാർഡ് പോർഷനാണ്, പക്ഷേ ഫൈബറാണ് കേട്ടോ. കാരണം മെറ്റൽ പോലെ തോന്നും, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മഡ്ഗാർഡ് പോർഷനാണ് ഫ്രണ്ടിൽ അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് അവർ ഫ്രണ്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നേരെ നമുക്ക് വണ്ടിയുടെ വശങ്ങളിലോട്ട് നോക്കാം. വശങ്ങളിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ ഒരു സ്റ്റൈൽ തന്നെയാണ്. എനിക്ക് കാഴ്ചയിൽ തോന്നിയപ്പം നമ്മുടെ ഡ്യൂക്കിൻ്റെ ഒക്കെ ഒരു സ്റ്റൈൽ ഫീൽ ആയി കേട്ടോ. എല്ലാവർക്കും അതുപോലെ തോന്നണമെന്നില്ല. എന്തായാലും ഫ്രണ്ടിൽ ടാങ്കിൻ്റെ, നമ്മുടെ ടാങ്ക് എന്ന് പറയുന്ന ഈ പോർഷൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഇവിടെ ഒരു മെറ്റാലിക് ടൈപ്പിലുള്ള ഒരു ഫൈബർ ബോഡിയൊക്കെ വരുന്നുണ്ട്. കാണാൻ നല്ല ലുക്കബിളാണ്. അവിടെ ഒബേ എന്നുള്ളൊരു ചെറിയൊരു ബാഡ്ജിങ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് റോർ എന്ന് പറയുന്ന വണ്ടിയുടെ നെയിം സൂചിപ്പിക്കുന്നുണ്ട്. നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മെറ്റാലിക് ടൈപ്പിലുള്ള ഫൈബർ പീസാണ്, മെറ്റാലിക് ടൈപ്പിലുള്ള കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാറ്ററി നമുക്ക് വരുന്നത്. ബാറ്ററി ആക്ച്വലി അലുമിനിയം കോട്ടിംഗ് ടൈപ്പിലാണ് ഇതിൻ്റെ പുറമേയും ഉള്ളിലെല്ലാം അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാറ്ററിയുടെ ഏറ്റവും താഴെ അണ്ടർ കവറായിട്ട് ഒരു ചെറിയൊരു പീസ് വരുന്നുണ്ട് സ്റ്റൈലിഷ് ആയിട്ട് ലുക്കിൽ. അതും ആക്ച്വലി അവർ ഫൈബർ ടൈപ്പിലുള്ള ഒരു ബോഡിയാണ് അവരും കൊടുത്തിട്ടുള്ളത്. പക്ഷേ എല്ലാം നല്ല സ്ട്രോങ്ങബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നേരെ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ഫുഡ് റെസ്റ്റ് കാണാനായിട്ട് പറ്റും. പക്ഷേ അത് ഒറ്റ പീസിൽ തന്നെയാണ് നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കും ബാക്കിലിരിക്കുന്ന ആൾക്കുള്ള ഒരു പീസ് അവരും കൊടുത്തിരിക്കുന്നത്. സോ അതും സ്റ്റൈലിഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ചെറിയ റോർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ബാഡ്ജിങ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിവിടെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് ഇവിടെ ചെറിയൊരു കുഞ്ഞൊരു ഗ്രാബ് റെയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ടെയിലാം പോർഷനും അതുപോലെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരത്തെ ഫ്രണ്ടിലും പറഞ്ഞു പോകേണ്ടതാണ്, ഫ്രണ്ടിലും അതുപോലെ മനോഹരമായിട്ടുള്ള ഇതേ രീതിയിൽ കാണിക്കുന്ന ഒരു ഇൻഡിക്കേറ്റർ പോർഷൻ അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതാ നമ്മൾ ആ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റേഴ്സ് ആ കണക്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗമല്ലേ, ഇത് ഹെവി, അതായത് ഒരാൾക്ക് വേണമെങ്കിൽ നമുക്കിതിൻ്റെ പിറകിൽ ഇരിക്കാൻ പറ്റുന്ന അത്ര സ്ട്രോങ്ങബിളായിട്ടാണ് ഈ സാധനം അവർ ചെയ്തിട്ടുള്ളത്. കമ്പനി തന്നെ പറയുന്നുണ്ട്. കാരണം അത്രയും അത്രയും സ്ട്രോങ്ങബിളായിട്ടുള്ള ഒരു പീസാണ് അവർ ഈ ഒരു ബോഡിക്ക് കൊടുത്തത്. സോ അതാണ് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നേരെ നമുക്ക് ടയറിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നല്ല വലിയ വിശാലമായിട്ടുള്ള ഒരു ചെളി പോലും പുറത്തോട്ട് തെറിക്കാത്ത രീതിയിലുള്ള ഒരു വലിയൊരു ടയർ ഹഗ്ഗർ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ വൃത്തികേടായിട്ടൊന്നുമില്ല, കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ നമുക്ക് വണ്ടിയുടെ ബെൽറ്റ് ഡ്രൈവിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളും കാണാൻ പറ്റും. ഇത് ബെൽറ്റ് ഡ്രൈവിൽ ഓടുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്, ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കണ്ടുപോയി. ഇനി മെയിനായിട്ട് നമുക്ക് അടുത്ത നെക്സ്റ്റ് നോക്കേണ്ടത് നമ്മുടെ വണ്ടിയുടെ ക്ലസ്റ്ററിൻ്റെ ഭാഗത്തൊക്കെയാണ്. സോ ക്ലസ്റ്ററിൻ്റെ ഡീറ്റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ നിന്നും കുറഞ്ഞ പറഞ്ഞായിരുന്നു കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ട് വന്നൊരു മോഡാണ്. സോ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളൊരു മാറ്റം, ഇതിൽ പഴയ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു എൽ ഇ ഡി ക്ലസ്റ്ററാണ് അവർ കൊടുത്തിരിക്കുന്നത്. പഴയതൊരു ഒരുമാതിരി ഒരു ബോക്സ് പോലെ ഒരു പെട്ടി പോലെ ഇരുന്നതാണ്. പക്ഷേ ഇത് പക്കാ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു എൽ ഇ ഡി ക്ലസ്റ്ററാക്കി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് വണ്ടിയുടെ കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ വണ്ടി ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് ഇരിക്കുന്നുണ്ട്. സോ സൈഡ് സ്റ്റാൻഡിൻ്റെ സിമ്പലും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ അവർ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് കീസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് മുന്നേ അതിലോട്ട് കടക്കും മുന്നേ മറ്റൊരു അപ്ഡേഷനിൽ വന്നിട്ടുള്ള ഇതിൻ്റെ സീറ്റാണ് കേട്ടോ. കാരണം പഴയതിനേക്കാളും കുറച്ചും കൂടെ വൈഡായിട്ടുള്ളൊരു സീറ്റാണ് ഇപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത് എന്നുള്ള സ്പെഷ്യാലിറ്റിയും കൊണ്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ ഹൈറ്റുള്ളൊരു വണ്ടിയാണ് നമ്മുടെ oben rorr എന്ന് പറയുന്നത്. കീസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നമുക്ക് നോർമൽ വണ്ടി പോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. പാസിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ ഡിം ബ്രൈറ്റ് സ്വിച്ച് വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ സ്വിച്ച് വരുന്നുണ്ട്, ഹോൺ സ്വിച്ച് വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ നോർമൽ ബൈക്ക് പോലെ തന്നെ ഈ ഇഗ്നിഷൻ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റൈഡ് മോഡ് മാറാനുള്ള ഒരു സ്വിച്ചസ് വരുന്നുണ്ട്. ജസ്റ്റ് ഈ വണ്ടിയുടെ വർക്കിംഗ് രീതികളും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ചിലർ പലർക്കും അറിയായിരിക്കും, എങ്കിലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ജസ്റ്റ് നമ്മൾ കീ ഇതാ ഈ ടാങ്കിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്താണ് കീ വരുന്നത്. ജസ്റ്റ് നമ്മളത് ഓൺ ആക്കുക. ഓൺ ആക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ നമുക്ക് ക്ലസ്റ്റർ ഓണായി വരും. ദാ സൈഡ് സ്റ്റാൻഡ് ഇട്ടേക്കുന്നൊരു സിമ്പലൊക്കെ വരുന്നുണ്ട്. സോ സൈഡ് സ്റ്റാൻഡ് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ യെസ്, അത് മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ വണ്ടി ഓണാക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ വണ്ടി ഇപ്പം ആക്ച്വലി ന്യൂട്രലാണ് കിടക്കുന്നത്. ന്യൂട്രൽ മീൻസ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇഗ്നീഷൻ ഓണാക്കി കാണിക്കാം. ഇഗ്നീഷൻ ഓണാക്കുമ്പോൾ കണ്ടോ ന്യൂട്രൽ എന്നുള്ള സംഭവം. വണ്ടി ആക്ച്വലി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആയിട്ടില്ല. അതായത് നമ്മൾ കൈ കൊടുത്താലും കണ്ടോ വണ്ടി മൂവ് ആകത്തില്ല, അങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊടുക്കേണ്ട ബ്രേക്ക് പിടിക്കുക. ദാ ഈ കാണുന്ന സ്വിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ദാ എക്കോ മോഡ്, ഇതാണ് സ്റ്റാർട്ടിംഗ് മോഡ്. എക്കോ മോഡ് ആയി കഴിഞ്ഞാൽ വണ്ടി ഇനി കൈ കൊടുത്തതാണ് വണ്ടി മൂവ് ആവും. ഇനി റൈഡിംഗ് മോഡ് മാറുന്ന മാറുമ്പോൾ നമുക്ക് റൈഡിങ് തന്നെ മാറ്റാം, അല്ലെങ്കിൽ ആക്സിലേറ്റർ ജസ്റ്റ് കുറച്ചിട്ട് മാറ്റാം. പക്ഷേ ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യകതയില്ല. ജസ്റ്റ് പ്രസ് ചെയ്യുക. സിറ്റി മോഡ്, ഹാബോക്ക് മോഡ്. ഇത് നമ്മൾ നോർമൽ ബൈക്ക് പോലെയാണ് ഈ വണ്ടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് അടുത്ത മോഡിലോട്ട് വരുമ്പോൾ അതുപോലെ തിരിച്ച് ബാക്കിലോട്ടേ വരുള്ളൂ. സിറ്റി മോഡ്, എക്കോ മോഡ്, അങ്ങനെ നമ്മൾ ഗിയർ മാറുന്ന പോലെ നമ്മൾ പോകുന്ന അതേ രീതിയിൽ തന്നെ താഴോട്ട് ഇറങ്ങി വരാൻ വേണം, എന്നാലും മാത്രമേ റേഞ്ചിങ് മാറാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളൊക്കെ കാണും. ഇതാണ് അതിൻ്റെ വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ രീതിയിലും ഇതൊക്കെയാണ്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ഇലക്ട്രിക് വണ്ടികളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് മോട്ടോർ കട്ട് ഓഫ് ആവാറുണ്ട് മിക്ക വണ്ടികൾ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ബ്രേക്ക് പിടിച്ചിട്ടാണെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് തന്നെ വണ്ടി നമുക്ക് ടയറൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. സോ അത്രയും പവർഫുൾ ആയിട്ടാണ് ഇതിൻ്റെ രീതിയിലും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നോർമൽ ബൈക്കിൻ്റെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ചാർജിങ് മെത്തേഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ്. ഇതാ നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ഒരു സ്പോട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഭാഗത്താണ് വണ്ടി ചാർജ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് പുറമെ നമുക്കിവിടെ യു എസ് ബി ചാർജിങ് അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സ്പേസും കാര്യങ്ങളും നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ട് നോർമലി ഇലക്ട്രിക് ബൈക്കുകളിൽ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് സാധനങ്ങൾ വയ്ക്കാനായിട്ടൊരു സ്പോട്ട് കൊടുക്കാനായിട്ട് പറ്റൂ. കാരണം ഇവിടെ ഫ്യൂവലിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. സോ ഫ്യൂവൽ ടാങ്ക് എന്ന രീതിയിൽ ഇവിടെയാണ് സ്പേസ് അവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ സീറ്റിൻ്റെ അണ്ടർ സീറ്റ് സ്പേസും കാര്യങ്ങളും എങ്ങനെയൊക്കെ നോക്കാം. അപ്പം നമ്മൾ അതിനൊന്നും കൂടെ നമ്മൾ ഈ ടാങ്കിൻ്റെ ഭാഗം ഒന്ന് തുറക്കണം. കാരണം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്തൊരു റിങ് പോലെ ഒരു സാധനം ഇരിപ്പുണ്ട്. ഈ റിങ് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കണം. അപ്പോൾ നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ചാർജർ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അത്യാവശ്യം ചാർജർ വെക്കാനുള്ള സ്പേസ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു ചിന്ന സ്പേസ് മാത്രമേ ഇതിനകത്ത് ഇരിപ്പുള്ളൂ. ഓക്കെ, ചാർജറിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞു. ഇതാണ് ചാർജർ. ഇത് നമുക്ക് വെച്ചാൽ ആറ് മണിക്കൂറാണ്. ഇത് നോർമൽ ചാർജാണ്. നമുക്ക് ഫുൾ ചാർജ് ആവാനായിട്ട് ആറ് മണിക്കൂർ സമയം എടുക്കും കേട്ടോ. അതേസമയം ഇതിൻ്റെ തന്നെ സ്പീഡ് ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ആണ്. ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡ് റേഞ്ച് ആവും. അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു അവേഴ്സ് കൊണ്ട് നമുക്കിത് ഫുൾ ചാർജ് ആയി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ചാർജിങ് മെത്തേഡും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ മറ്റു ഡിസൈൻസും കാര്യങ്ങളും വണ്ടിയുടെ ചാർജിങ് ഫെസിലിറ്റിയും ബാക്കി സ്പെക്കും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ ബാറ്ററി മോട്ടോർ ഡീറ്റെയിൽ ആണ്. ഓക്കെ, ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വലിയൊരു ബാറ്ററി ഭാഗം വരുന്നത്. ഞാൻ പറഞ്ഞു പുറമേ ആണെങ്കിലും ഉള്ളിലാണെങ്കിലും full and full aluminium body കൊണ്ട് കവേർഡ് ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു ബാറ്ററിയാണ്. ഫോർ പോയിൻറ്റ് ഫോർ കിലോ വാട്ടിൻ്റെ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫോർ പോയിൻറ്റ് ഫോർ കിലോ വാട്ടിൻ്റെ ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊരു അവർ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം, ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറോളം നമ്മൾ ഈ ബാറ്ററി മുങ്ങുന്ന രീതിയിൽ വണ്ടി നിന്നാലും ബാറ്ററിക്കകത്തോട്ട് വെള്ളം കയറില്ല. അത്രയും സേഫായിട്ടാണ് അവർ ഈ ഒരു ബാറ്ററി അവർ കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മുടെ മോട്ടറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയിട്ടാണ് മോട്ടർ ഡീറ്റെയിൽ വരുന്നത്. ഹബ്ബ് മോട്ടർ അല്ലല്ലോ കൊടുക്കുന്നത്, ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് മോട്ടർ വരുന്നത് എയ്റ്റ് കിലോ വാട്ടിൻ്റെ ഒരു മോട്ടറാണ് അവർ ഈ ഒരു വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞു പോകേണ്ട ഒരു ഭാഗം തന്നെയായിരുന്നു ദാ ഈ ഒരു ഭാഗത്തുള്ള സസ്പെൻഷൻ.
അതായത് മോണോ ഷോക്ക് അബ്സറാണ് പിൻഭാഗത്ത് വരും കൊടുത്തിരിക്കുന്നത്. വളരെ സ്ട്രോങ്ങബിൾ ആയിട്ടുള്ള ഒരു മോണോ ഷോക്ക് അബ്സറാണ് പിൻഭാഗത്ത് വരും കൊടുത്തിരിക്കുന്നത്. നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ബാറ്ററി മോട്ടോർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു പോയി. ആക്ച്വലി നമുക്കിപ്പം കോമ്പറ്റീഷനായിട്ട് ഈ ഒരു വണ്ടിക്ക് വരുമ്പോൾ നമ്മൾ ടോർക്ക് മോട്ടോഴ്സിൻ്റെ ടോർക്ക് ക്രെട്ടോസ് എന്ന് പറയുന്നൊരു മോഡലൊക്കെ ഇതിന് കോമ്പറ്റീഷനായിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ റിവോൾട്ട് എന്ന് പറയുന്ന മോഡലും ഇതിന് പോലെ കോമ്പറ്റീഷൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു വണ്ടികളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും വണ്ടി കാഴ്ചയിൽ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മോഡലാണ് നമ്മുടെ oben rorr എന്ന് പറയുന്ന മോഡൽ. അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് മൂന്ന് തരം മോഡുണ്ട്, ആ മോഡൽ നമുക്ക് ഓടിച്ച് നോക്കാം. പിന്നെ ഇത് കിലോമീറ്റർ റേഞ്ച് കമ്പനി ക്ലെയിം ചെയ്യുന്ന വൺ ട്വൻറ്റി പ്ലസ് ആണ്. നൂറ്റി ഇരുപത് സംതിങ് ആണ് ഇതിന് കിലോമീറ്റർ റേഞ്ച് ഒറ്റ ചാർജിൽ അവർ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഏകദേശം ടെൻ തൗസൻഡ് അടുപ്പിച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്. കളർ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാണുന്ന യെല്ലോയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ടൈപ്പുള്ള കളറും നമുക്ക് പ്രൊവൈഡാണ് ഈ ഒരു മോഡൽ. അപ്പോൾ എന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നമ്മുടെ റോർ oben rorr ഒന്ന് ഓടിച്ചു നോക്കാം. ഷൂട്ട് തുടങ്ങിയ സമയം മുതലേ മഴയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല ക്ലൈമറ്റിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കേസ് വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത്തേഴ് കിലോ വണ്ടിക്ക് വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം ഒരു സാധാരണക്കാരന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റേ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തേഴ് കിലോ. സ്റ്റാൻഡിൻ്റെ സിമ്പൽ കാണിക്കുന്നുണ്ട്, സ്റ്റാൻഡ് മാറ്റി ജസ്റ്റ് ഓക്കെ, അത് മാറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടി അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് പൊക്കമുള്ളവർക്കാണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ് വണ്ടി. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഇരുന്നൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വണ്ടിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈറ്റിൻ്റെ കേസ് പറയുമ്പോൾ നൂ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എം എം ആണ് ഇതിൻ്റെ ഹൈറ്റ് അവർ കൊടുത്തിട്ടുള്ളത്. വീൽ ബേസ് പറയുമ്പം ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വീൽ ബേസ് ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എല്ലാ രീതിക്കും നമുക്കൊരു ഒരു യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യിക്കുന്നത്. ഇനി വണ്ടി ഓടിച്ച് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്വിച്ച് നമുക്കുമ്പോൾ എക്കോ മോഡായി. ഇനി ജസ്റ്റ് നമുക്ക് വണ്ടി റൈഡ് ചെയ്ത് നോക്കാം. എപ്പോഴും പറ്റുന്നൊരു പ്രശ്നമാണ് ഈ ബൈക്ക് പോലത്തെ സംഭവം ഓടിക്കുമ്പോൾ കാലിലറിയാതെ ബ്രേക്ക് ഇങ്ങനെ കൊടുക്കണം തോന്നും. രണ്ട് ബ്രേക്കും നമുക്കത് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡായിട്ട്. ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് ആ ബെൽറ്റ് ഡ്രൈവിൻ്റെ ഒരു സൗണ്ട് നമുക്കിതിൽ കേൾക്കാനായിട്ട് പറ്റും. സീറ്റ് നല്ല വിത്തായിട്ടുള്ള സീറ്റാണ്. ബാക്കിൽ ഇപ്പം എൻ്റെ കൂടെ ഒരു ഒരാൾ ഇരിപ്പുണ്ട്, അപ്പോൾ കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഹാർഡും അല്ല, ഒരുപാട് സോഫ്റ്റും അല്ല, ഒരു മിഡ് ലെവലുള്ള സീറ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല വിത്തായിട്ടുള്ള സീറ്റ്, ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്.
നമുക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ആക്സിലേറ്റർ കുറച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. സിറ്റി മോഡിലോട്ടായിട്ടുണ്ട്. ഇതിന് ടോപ്പ് സ്പീഡ് ആക്ച്വലി പറയുന്നത് നൂറാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നൂറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ആ റേഞ്ചിൽ ഒന്നും ഓടിക്കുന്നില്ല, ഒന്നാമത് മഴ സമയം കൂടെയാണ്. സോ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല. കാഴ്ചയിൽ നമുക്ക് വണ്ടി എ ബി എസ് ഉള്ള ടൈപ്പ് പോലെയൊക്കെ തോന്നും. സോ എ ബി എസ് ഉള്ള ടൈപ്പ് ഒന്നുമല്ല, പക്ഷേ കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു യൂടേൺ എടുത്തില്ലേ, അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിന് ടേണിംഗ് റേഡിയൻസ് കുറച്ച് കുറവാണ് കേട്ടോ. കാരണം ചെറിയൊരു ഇത് ആകുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ കൊണ്ട് ലോക്ക് ആവുന്നുണ്ട്. ഡോക്യുമെന്റ്സ് ഇവിടെ കൊണ്ട് ആ ടേണിങ്സിൻ്റെ ആ ഒരു ഇത് ഫിനിഷ് ആവുന്നുണ്ട്. സോ ടേണിംഗ് റേഡിയൻസ് കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീലായി. നെക്സ്റ്റ് മോഡ് ഇങ്ങോട്ട് ഹാവോക്ക് മോഡ് ഇങ്ങോട്ട് നോക്കാം. നമ്മുടെ ഈ മിറർ വന്നിട്ട് കുറച്ച് ലൂസാണ് കേട്ടോ, അതാണ് ഇടയ്ക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരുന്നത്. നമ്മളിപ്പം സ്പീഡൊന്ന് കയറി നോക്കി കേട്ടോ, ഒരു കുഴപ്പമില്ല, വണ്ടി നൂറൊക്കെ സുഖമായിട്ട് കയറും. പിന്നെ മിറർ വിസിബിലിറ്റിയൊക്കെ നല്ല വിസിബിലിറ്റി ആയിട്ട് തന്നെ അവർ ചെയ്തിരിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മിറർ കുറച്ച് ലൂസാണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇപ്പൊ ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. നമുക്കൊരു കട്ടറുള്ള ഒരു റോഡ് കൊണ്ടൊന്ന് ഓടി നോക്കാം, ഇതിന്റെ സസ്പെൻഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. റൈഡിങ് പൊസിഷനൊക്കെ നല്ല സുഖമാണ് കേട്ടോ, വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു സ്പോർട്ടീവ്, പക്കാ സ്പോർട്ടീവ് ഫീൽ അല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പോർട്ടീവ് ഫീലുള്ള ഒരു രീതി തന്നെയാണ് അതിൻ്റെ ഒരു ഹാൻഡ് ബാറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതെനിക്ക് അറിയാമെന്നുള്ളത് ഞങ്ങളുടെ തന്നെ ഏരിയ ഉണ്ട്, നല്ല വിശാലമായ മനോഹരമായ റോഡാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒന്ന് ഓടിച്ചു നോക്കാം, ഇതിൻ്റെ സസ്പെൻഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. കുറച്ച് ഹാർഡാണെന്ന് തോന്നുന്നു അല്ലടാ. സസ്പെൻഷൻ്റെ കേസ് നോക്കുമ്പോഴേ ഞാൻ നേരത്തെ സീറ്റിൽ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഒരുപാട് ഹാർഡും അല്ല എന്നാൽ ഒരുപാട് സോഫ്റ്റും അല്ല, സെമി ഫോർവേഡ് ടൈപ്പിലുള്ളൊരു സസ്പെൻഷൻ മോണോ ഷോക്ക് അബ്സറാണ് അവർ പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കംഫർട്ടബിളായിട്ട് തന്നെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്കിനി വേറൊരു വഴി കൂടെ കയറി പോവാം. നമുക്ക് എല്ലാ റോഡ്, അയ്യോ റോഡ് കുറച്ച് മോശമാണ്, നമുക്ക് എല്ലാതരം റോഡിൽ കൂടെ ഓടിച്ച് നോക്കണമല്ലോ വണ്ടി.
ഇവിടുന്ന് കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു കയറ്റമുണ്ട്, വലിയ കയറ്റമല്ല എങ്കിൽ അത് നമുക്ക് എക്കോ മോഡിൽ തന്നെ കയറുന്നുണ്ടോ എന്ന് നോക്കാം. വണ്ടി കയറ്റം കയറുന്നൊരു ഇതും കൂടെ നോക്കണമല്ലോ. ഞാൻ ആൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങളടുത്ത്, ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ്സൊക്കെ നോക്കിയാൽ നമുക്ക് വേറെ വീഡിയോസൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ക്ലസ്റ്ററൊന്നും നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ സീറ്റിൻ്റെ വിട്ടും കാര്യങ്ങളൊക്കെ അവർ കൂട്ടിയിട്ടുണ്ട്. അതർവൈസ് നേരത്തെ ഇറങ്ങിയ മോഡൽ തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ വണ്ടിയെ പറ്റി നമ്മുടെ ഒബാൻ റോറിനെ പറ്റി അറിഞ്ഞൂടാത്ത ആൾക്കാർ ഇപ്പോഴും നമുക്ക് ഉണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. So super sorry so electric bike നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു oben rorr എന്ന് പറയുന്ന മോഡൽ കേട്ടോ. ഒരു കുഞ്ഞ് കയറ്റമാണ്, വളരെ ചെറിയൊരു കുഞ്ഞു കയറ്റം. നമുക്കിത് നൈസിനെ നമുക്കിത് മോഡ് മാറ്റാം. ഇത് എക്കോ മോഡിൽ തന്നെ ജസ്റ്റ് ഒരു കുഞ്ഞു കയറ്റമാണ്, വലിയ കയറ്റമൊന്നുമല്ല. കയറി നോക്കാം. ബാക്കിൽ ഒരാളിരിപ്പുണ്ട്, അപ്പം കയറ്റം എങ്ങനെ കയറുന്നുണ്ടെന്ന് നോക്കാം. ഞാൻ ഒരുപാട് മാക്സായിട്ട് കൊടുക്കുന്നില്ല, വളരെ ചെറിയ രീതിയിൽ മാത്രമേ ത്രോട്ടിൽ കൊടുക്കുന്നുള്ളൂ. കറക്കിയിട്ടില്ല, ത്രോട്ടിൽ വളരെ കുറച്ചായിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. യെസ്, ഒരു കുഴപ്പമില്ല, കയറി പോകുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ സിറ്റി മോഡലോ ഹെവാക്ക് മോഡലോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡപ്പായിട്ട് കയറി പോകും. ഞാൻ ഇത് തന്നെ ത്രോട്ടിൽ അധികം കൊടുത്തില്ല. സോറി, തൊട്ടടുത്ത് നമുക്ക് റൂട്ട് അടിക്കേണ്ടതാണ്, റോങ് വേയിൽ ഇങ്ങനെ കയറി പോകുന്നത് കേട്ടോ. യെസ്, അപ്പോൾ വണ്ടി ഓടിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. യെസ്, അപ്പോൾ നമ്മുടെ oben rorr ഓടിച്ചു നോക്കി. ആ പിന്നെ ഒരു കാര്യം പറയണ്ടേ, നമുക്കിതിൽ റിവേഴ്സ് ഓപ്ഷനില്ല, റിവേഴ്സ് ഗിയർ ഓപ്ഷൻ ഇല്ല കേട്ടോ. നമ്മളത് ഫ്രണ്ട് ഫോർവേഡ് മാത്രമേ ഉള്ളൂ, ഇതിന് റിവേഴ്സ് ഓപ്ഷൻ അവർ കൊടുത്തിട്ടില്ല. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ oben rorr ഓടിച്ചു നോക്കിയിട്ട് എനിക്കുണ്ടായ ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ആക്ച്വലി വർത്തായിട്ടുള്ള മോഡൽ തന്നെയാണ്. കാരണം വളരെ കംഫർട്ടബിളായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സീറ്റിംഗ് പൊസിഷനും ആ ഒരു ഹാൻഡിൽ പൊസിഷനൊക്കെ പക്കയാണ്. നമുക്കൊരു ഒരു സ്പോർട്ടീവ് ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ സസ്പെൻഷനൊക്കെ ആണെങ്കിലും മോശമല്ല, നല്ല സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കയറ്റമൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി. ബാക്കിൽ ഒരാളുണ്ടായിരുന്നു, അതായത് ക്യാമറ എടുക്കുന്നതുണ്ടായിരുന്നു. എക്കോ മോഡ് തന്നെ കയറിപ്പോയി. അധികമൊന്നും ത്രോട്ടിൽ ഞാൻ കൊടുത്തില്ല, വളരെ ചെറുതായിട്ട് മാത്രം മൈന്യൂട്ടായിട്ട് മാത്രം ത്രോട്ടിൽ കൊടുത്തുള്ളൂ. വണ്ടി കയറി പോയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് മാർക്കറ്റിൽ വേറെയും ഇലക്ട്രിക് ബൈക്കുകളുണ്ട്. സോ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലുക്ക് ബേസിൽ എന്തായാലും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഭാഗത്തെ ഞാൻ നേരത്തെ പറഞ്ഞ വെറുതെ അല്ല, ഒരാൾക്ക് സുഖമായിട്ട് ഇതിൻ്റെ മണ്ടയിലിരിക്കാം, കണ്ടോ, സുഖമായിട്ട് ഒരാൾക്ക് ഇരിക്കാം. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് ബോഡീസും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ബൈക്ക് ഓടിക്കുന്ന പോലത്തെ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. റൈഡിങ് പൊസിഷൻ ആണെങ്കിൽ എല്ലാം കൊണ്ടും വണ്ടി ഞാൻ ഓടിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു കേരളത്തിൽ വണ്ടി ഇപ്പോൾ ആക്റ്റീവായി തുടങ്ങിയിട്ടുള്ളൂ. കാരണം നമുക്ക് ഇതിപ്പോൾ ഞാൻ ഈ വണ്ടി എനിക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് നമ്മൾ ട്രിവാൻഡ്രത്ത് കാരക്ക മണ്ഡപത്തുള്ള Emission free vehicles എന്ന് പറയുന്ന ഷോറൂമിൽ നിന്നാണ് കേട്ടോ.
ഇവിടെ ഈ ഒരു ട്രിവാൻഡ്രത്ത് ഈ ലൊക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എറണാകുളത്ത് മാത്രം. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് ഈ വണ്ടിയുടെ അവൈലബിലിറ്റി. സോ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഷോറൂമിൽ തന്നെയാണ് ഇതിൻ്റെ സർവീസ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മോഡലിന് ഒരു വാറൻറ്റി സ്കീമും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തുള്ള ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ടോട്ടലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ടെസ്റ്റ് ഡ്രൈവും അതുപോലെ തന്നെ പക്കയായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തായാലും വണ്ടി ഓടിച്ചിട്ട് വണ്ടിയുടെ വിലയ്ക്കനുസരിച്ചുള്ള വർത്ത് ഈ വണ്ടിയിൽ കാണുന്നുണ്ട്. സോ നമ്മുടെ ഈ ഒരു കുഞ്ഞ് റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.